നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷനായ 1600 ഈ ആഴ്ച മുതൽ എല്ലാവർക്കും കിട്ടിത്തുടങ്ങും. 62 ലക്ഷം കുടുംബങ്ങൾക്കാണ് ഈ ഗുണം കിട്ടുന്നത്. ഒപ്പം കുടിശ്ശിക 3 കുടിശ്ശികയിൽ ഒരെണ്ണം കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ 3200 രൂപയാണ് ഒരു പെൻഷൻ, സാമൂഹ്യ പെൻഷനിൽ നിന്ന് ഒരാൾക്ക് കിട്ടുന്നത്. സംസ്ഥാന സർക്കാർ ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയിലും സാമൂഹ്യ പെൻഷൻ എത്രയോ കരുതലോടുകൂടിയാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഈ 62 ലക്ഷം കുടുംബങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഈ 3200 രൂപ ഒറ്റയ്ക്ക് കൈ കിട്ടുമ്പോൾ നാട്ടിൻ പ്രദേശങ്ങളിലുള്ള കടകളിൽ പോയി സാധനം മേടിക്കുകയും അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കുകയും ചെയ്യാമെന്നുള്ളത് എന്നതിൽ വളരെ സന്തോഷത്തിലാണവർ. ഇവർ എപ്പോഴും പറയാറുണ്ട്, വീടിന് ചുറ്റുപാടുമുള്ള കടകളിൽ നിന്ന് എപ്പോഴും സാധനം മേടിക്കണം, എന്നെങ്കിൽ മാത്രമേ എന്തെങ്കിലും സാധനം നമുക്ക് കടം പോയി വാങ്ങിക്കണമെങ്കിൽ കിട്ടുകയുള്ളൂ. നാട്ടിൻപുറമുള്ള കച്ചവടക്കാരും വളരെ ഹാപ്പിയാണ്. ഇങ്ങനെ സാമൂഹിക സുരക്ഷാ പെൻഷൻ 2 തവണ ഒന്നിച്ചു കൊടുക്കുന്നതിൽ അവർക്കും സന്തോഷമാണ്. ഇങ്ങനെയുള്ളവർ അവർ മൊബൈലിൽ കാത്തിരിക്കുകയാണ്, മെസ്സേജ് എപ്പോൾ വരും, ബാങ്കിൽ എപ്പോൾ ക്രെഡിറ്റ് ആവുമെന്ന്. ഈ ആഴ്ച തന്നെ ക്രെഡിറ്റ് ആവുമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇതിൽ കുറേ പേർക്ക് വീട്ടുകളിൽ നേരിട്ടാണ് കൊണ്ടുകൊടുക്കുന്നത്. മറ്റ് കാർഷിക വിപണിയിൽ നിലമ്പായകുളം കാർഷിക വിപണിയിൽ 21/5/2005 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയറ് കിലോ 55 മുതൽ 60, പാവയ്ക്ക 1 കിലോ 110, പടവലം 25 മുതൽ 30, കോവയ്ക്ക കിലോ 20 മുതൽ 25, കുമ്പളം കിലോ 60, മത്തൻ കിലോ 40, ചുരയ്ക്ക കിലോ 15 മുതൽ 20, വെള്ളരി കിലോ 20, തക്കാളി കിലോ 80, കത്തരി 25 മുതൽ 50, വാളരിപ്പയർ കിലോ 90, വെണ്ട കിലോ 65 മുതൽ 70, പപ്പായ കിലോ 25 മുതൽ 40, മുളക് കിലോ 170, കാന്താരി 250 കിലോ, അഗസ്തിപ്പൂ കിലോ 50, പാഷൻ ഫ്രൂട്ട് കിലോ 120, കുക്കമ്പർ kilo 40 മുതൽ 45, കൂവക്കിഴങ്ങ് കിലോ 65, മരച്ചീനി കിലോ 20 മുതൽ 23, വാഴക്കൂമ്പ് ഒരു പീസ് 6, മുള്ളാത്ത കിലോ 180, ഇഞ്ചി കിലോ 130 മുതൽ 150, നാളികേരം കിലോ 85, ചീര പച്ച കിലോ 20, ചുവപ്പ് കിലോ 50, വടക്കൻ പുളി കിലോ 300, കുരുമുളക് കിലോ 670, മഞ്ഞൾപ്പൊടി കിലോ 300, പുളി കിലോ 180, ഉണക്കച്ചീനി കിലോ 80, ചേന കിലോ 80, ചേമ്പ് കിലോ 70, കാച്ചിൽ കിലോ 60, കോഴിമുട്ട ഒരു പീസ് 8, അടയ്ക്ക 1 കിലോ 100, ഏത്തൻ കിലോ 70 മുതൽ 77, കപ്പ കിലോ 50 മുതൽ 60, പൂവൻ 40 മുതൽ 48, പാളയംകോടൻ 25 മുതൽ 32, റോബസ്റ്റ 15 മുതൽ 20, ഞാലിപ്പൂവൻ 40 മുതൽ 50 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർക്ക് ഈ വേനൽക്കാലത്ത് ഇനി മഴ സീസണാണെങ്കിലും ഇത്രയും ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ ഇത്രയും ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.